Exalogic കമ്പനിയെക്കുറിച്ചുള്ള വിവരങ്ങൾ മറച്ചുവെച്ച് തെറ്റായ രേഖ നൽകിയതിന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ നിയമനടപടി സ്വീകരിക്കണമെന്ന് ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ്. കമ്പനിക്ക് ഡോർമന്റ് സ്റ്റാറ്റസ് ലഭിക്കാനായി രജിസ്ട്രാർക്ക് നൽകിയ അപേക്ഷയ്ക്കൊപ്പമാണ് വീണ വിജയൻ തെറ്റായ വിവരങ്ങൾ നൽകിയത്. കമ്പനിക്കെതിരെ ഒരു തരത്തിലുമുള്ള അന്വേഷണമോ പരിശോധനയോ നടന്നിട്ടില്ലെന്നും നികുതി അടയ്ക്കുന്നതിൽ വീഴ്ച വന്നിട്ടില്ലെന്നും അറിയിച്ചത് കള്ളമായിരുന്നുവെന്ന് രജിസ്ട്രാറുടെ റിപ്പോർട്ടിൽ പറയുന്നു. ബംഗളൂരു കമ്പനി രജിസ്ട്രാർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടിലെ ഉള്ളടക്കം പുറത്തുവന്നിരുന്നു. റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങളാണ് വ്യാഴാഴ്ച പുറത്തുവന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കമ്പനി മരവിപ്പിക്കാനായി വീണ വിജയൻ അപേക്ഷ സമർപ്പിച്ചത്. തുടർന്ന് അതേ വർഷം നവംബറിൽ കമ്പനി മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. കമ്പനി നിയമപ്രകാരം ഒരു കമ്പനിക്ക് മരവിപ്പിക്കൽ പദവി നൽകണമെങ്കിൽ ചില വ്യവസ്ഥകൾ പാലിച്ചിരിക്കണം. ആ വ്യവസ്ഥകൾ സംബന്ധിച്ചുള്ള സാക്ഷ്യപത്രവും സത്യവാങ്മൂലവും അധികൃതർ കമ്പനി രജിസ്ട്രാർക്ക് നൽകുകയും വേണം. ഇങ്ങനെ നൽകിയ വിവരങ്ങൾ തെറ്റായിരുന്നുവെന്നാണ് കമ്പനി രജിസ്ട്രാറുടെ റിപ്പോർട്ടിൽ പറയുന്നത്. കമ്പനി മരവിപ്പിക്കണമെങ്കിൽ രണ്ടു വർഷത്തിനിടെ ഒരു ഇടപാടും കമ്പനി നടത്തിയിരിക്കാൻ പാടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ്യിൽ കമ്പനി ഇടപാട് നടത്തിയിട്ടുണ്ടെന്നാണ് രജിസ്ട്രാറുടെ റിപ്പോർട്ടിലുള്ളത്. മരവിപ്പിക്കലിനായി നികുതി കുടിശ്ശികയോ കമ്പനി നിയമപരമായ നടപടി നേരിടുകയോ ചെയ്യരുതെന്ന വ്യവസ്ഥയും എക്സാലോജിക്കിന്റെ കാര്യത്തിൽ പാലിക്കപ്പെട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കമ്പനീസ് ആക്ട് പ്രകാരം കമ്പനി ഡയറക്ടർക്കടക്കം നോട്ടീസ് ലഭിച്ചിരുന്നു. അപേക്ഷ നൽകുന്നതിന് മുൻപ് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ ആദായനികുതി കുടിശ്ശിക ഉണ്ടായിരുന്നതായും രജിസ്ട്രാർ കണ്ടെത്തി. ഇതിന്റെ പലിശയും നൽകണമായിരുന്നു. ഇങ്ങനെ തടവും പിഴയും ശിക്ഷ ലഭിക്കേണ്ട കമ്പനി നിയമത്തിലെ മൂന്ന് വകുപ്പുകൾ വീണ വിജയനെതിരെ ചുമത്തണമെന്നും കമ്പനി രജിസ്ട്രാർ ശുപാർശ ചെയ്യുന്നു. News desk Youtalk.